Hi all, welcome to Football Arena. 1-നെതിരെ 4 ഗോളുകൾക്കാണ് Argentina യോട് Brazil പരാജയപ്പെട്ടിട്ടുള്ളത്. സമീപകാലത്തൊന്നും ഇത്രയും വലിയ ഒരു തോൽവി Argentina യോട് Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാണക്കേടുകളിൽ ഒന്നാണ് Brazil ഇന് ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ മത്സരത്തിന് മുന്നേ പല ബ്രസീലിയൻ താരങ്ങളും വെല്ലുവിളികൾ നടത്തിയതും അതുപോലെ തന്നെ ആത്മവിശ്വാസത്തോടു കൂടി സംസാരിച്ചതുമൊക്കെ ഇപ്പോൾ അവർക്ക് ഇരട്ടി തിരിച്ചടിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. Raphinha യുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് അർജന്റീൻ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസ് തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരാണ് മത്സരത്തിന് മുന്നേ ഇങ്ങനെയൊക്കെ സംസാരിക്കുക എന്നാണ് Emi Martinez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താൻ പഠിച്ച കാര്യം അത് മത്സരശേഷം സംസാരിക്കുക എന്നതാണെന്നും എമി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും അവർ ഇങ്ങനെ സംസാരിച്ചോട്ടെ, അത് തങ്ങൾക്ക് ഊർജമാകും എന്നുള്ള കാര്യം കൂടി എമി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിന് മുന്നേ ഏത് തരം താരങ്ങളാണ് ഇങ്ങനെ ഡയലോഗ് അടിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പഠിച്ച കാര്യം എന്തെന്നാൽ മത്സരശേഷം സംസാരിക്കുക എന്നതാണ്, മത്സരത്തിന് മുന്നേ സംസാരിക്കാൻ നിൽക്കരുത്. പക്ഷേ അവർ ഇനിയും ഇതുപോലെ സംസാരിക്കണം, അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴാണ് അവർ ഡൈനാമിറ്റിന് തിരികൊളുത്തുന്നത്. ഇതാണ് എമിലിയാനോ മാർട്ടിനസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ തങ്ങൾക്ക് ഊർജമേകുന്നു എന്ന ഒരു ഭാഷ്യത്തിലാണ് Argentina യുടെ ഗോൾ കീപ്പർ ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. ഏതായാലും മികച്ച പ്രകടനമാണ് Argentina ഈ മത്സരത്തിൽ നടത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഒരു കോർണർ പോലും ഈ മത്സരത്തിൽ നേടിയെടുക്കാൻ Brazil ഇന് കഴിഞ്ഞിരുന്നില്ല. ഗോൾ കീപ്പറായ എമിക്ക് വലിയ പരീക്ഷണങ്ങൾ ഒന്നും തന്നെ ഈ മത്സരത്തിൽ നേരിടേണ്ടി വന്നിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.